കരുവന്നൂർ സഹകരണ ബാങ്ക് വിഷയത്തിൽ ജില്ലാ നേതൃത്വത്തിനെതിരെ CPM തൃശൂർ ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിൽ അതിരൂക്ഷ വിമർശനം. നേതൃത്വത്തിന്റെ മൗനം കരുവന്നൂരിൽ ദുരന്തം സൃഷ്ടിച്ചു. ജില്ലാ നേതൃത്വം ഉണർന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടക്കില്ലായിരുന്നുവെന്ന് പൊതുചർച്ചയിൽ വിമർശനം. അതേസമയം രണ്ടാം പിണറായി സർക്കാരിനെതിരെയും വിമർശനം ഉയർന്നു.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ മന്ത്രിമാരുടെ പ്രവർത്തനം മികച്ചതായിരുന്നുവെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് മികച്ച ഭരണം സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നാണ് പൊതുചർച്ചയിലെ വിമർശനം. വീട്ടമ്മമാർക്ക് പെൻഷൻ എന്നതായിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം. സർക്കാരിന്റെ അവസാന കാലത്തും പദ്ധതി നടപ്പിലാക്കാത്തത് സാധാരണ പ്രവർത്തകരെ വെട്ടിലാക്കുന്നുവെന്നും തുറന്നടിച്ചു. പെൻഷൻ വർധനയും നടപ്പായില്ല. പ്രകടന പത്രികയിലെ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയാത്തത് ജനം വാഗ്ദാന ലംഘനമായി കരുതും. പ്രകടന പത്രിക പൂർണ്ണമായി നടപ്പാക്കണമെന്നും പൊതുചർച്ചയിൽ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. കരുവന്നൂരിൽ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായെങ്കിലും നേതൃത്വം ഇടപെട്ടില്ല. നേതൃത്വത്തിന്റെ മൗനം കരുവന്നൂരിൽ ദുരന്തം സൃഷ്ടിച്ചു. ജില്ലാ നേതൃത്വം ഉണർന്നു പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് നടക്കില്ലായിരുന്നുവെന്ന് പൊതുചർച്ചയിൽ വിമർശനമുയർന്നു. ഇഡിക്കെതിരെ കടുത്ത നിലപാടെടുക്കുന്നതിൽ ജില്ലാ നേതൃത്വം പരാജയപ്പെട്ടു. തുടക്കത്തിലെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കണമായിരുന്നു. മൗനം പാലിച്ചത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വളം വെച്ചു കൊടുക്കുന്നതായും പൊതുചർച്ചയിൽ വിമർശനമുയർന്നു. ഉച്ചയ്ക്ക് ശേഷം പൊതുചർച്ചയ്ക്ക് മറുപടി നൽകും. നാളെയാണ് സംഘടനാ തെരഞ്ഞെടുപ്പ്. ജനം, തൃശൂർ.